Chinnoottan പറയുമ്പോഴേക്കും വരണം എന്ന് പറഞ്ഞാൽ ഒന്ന് ക്ഷമയൊക്കെ പഠിക്കണ്ടേ ചിന്നൂട്ടാ? എന്തങ്ങനെ? ആ ഒന്ന് ക്ഷമ പഠിക്കുക ചിന്നൂട്ടൻ. എന്ത് പഠിക്കില്ലേ? എവിടെ നോക്കട്ടെ, ക്ഷമയുണ്ടോ നോക്കട്ടെ. ആ ക്ഷമയുണ്ടോ? ആർക്കും ക്ഷമ, എനിക്ക് ക്ഷമയില്ല. ഒന്ന് ഇരിക്കടോ, ഒരു മിനിറ്റടോ. അതാ ഒന്ന് രണ്ട് എണ്ണുമ്പേക്കും ഞാൻ എന്താ വന്നിരിക്കും. ഒന്ന് ഒരു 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 മിനിറ്റ് അത്ര ആവശ്യമുള്ളൂ, ഒരു മിനിറ്റ്. ആ പോരെ, പോരും. ഇപ്പം വരുടോ, ഇപ്പൊ വരും പറഞ്ഞില്ലേ? ആ അങ്ങനെ വാശി പിടിക്കരുത്. ആ കുട്ടികൾക്ക് വാശി നന്നല്ല, വാശി പാടില്ല. ആ വാശി നന്നല്ലാന്ന്. ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ ഞാൻ ഇപ്പം വിടും. ആ ദേഷ്യം വരരുത്, വാശി പാടില്ല. നമുക്ക് പോകട്ടാ. ആ ഗുഡ് ബോയ്. ഓ ഹലോ, നടന്നോ, നടക്ക്. നീ നടക്ക് ആദ്യം, എന്നിട്ടല്ലേ എനിക്ക് നടക്കാൻ പറ്റുള്ളൂ. നീ മുന്നിൽ നടക്ക്, ഞാൻ വന്നാലേ നടക്കുള്ളൂ. നീ ആദ്യം നടക്ക്, ഞാൻ പിന്നാലെ വരാം. ഞാൻ വരേ, നീ ആദ്യം മുന്നിൽ നടക്ക്. ആ മുന്നിൽ നടക്കണോ? വാ, മുന്നിൽ നടക്ക്, മുന്നിൽ നടക്ക്. നീ നീ ആദ്യം നടക്ക്. എന്നെ വിശ്വാസമില്ല എനിക്ക്, തീരെ വിശ്വാസമില്ല. കടിക്കരുത്, കടിക്കരുത്. ഞാൻ പറഞ്ഞില്ലേ, നീ മുന്നിൽ നടക്ക്, ഞാൻ പിന്നിൽ വരാന്ന്. ഞാൻ കാല് വരില്ല, നടക്കണോ? എന്താണ് ചക്കരെ, ഒന്ന് നടക്ക്, ഒന്ന് നടക്ക്. ആ അങ്ങനെ ഇപ്പൊ വിശ്വാസം വന്നില്ലേ? ഞാൻ വരും പറഞ്ഞാൽ ഞാൻ വന്നിരിക്കും. ആ കാല് വരില്ലേ, പേടിക്കണ്ട കേട്ടാ. ദേ വരുന്നു. വിളിച്ചെടുത്ത് ഞാൻ വരണം. ഞാൻ വിളിച്ചെടുത്ത് നീ വരണ്ടോ? എന്താ വരാത്ത? ഏ എന്താ വരാത്തെന്ന്? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ആ നീ വിളിക്കുമ്പോഴേക്ക് ഞാൻ ഉടനെ ഓടി വരണം. നീ പറഞ്ഞ പോലെ ഞാൻ കേൾക്കണം. ശരി, കേൾക്കാം. ഞാൻ പറയണ പോലെ നീ എന്താ കേൾക്കാത്ത? ഏ എന്താ എന്താന്ന് ഇവിടെ നോക്ക്. ഞാൻ പറയണ പോലെ നീ എന്താ കേൾക്കാത്തതെന്ന്? നീ വിളിക്കുമ്പോഴേക്ക് ഉടനെ ഞാൻ വരണോ അത്രേ. അതെന്താ ന്യായം? ഏ ചിന്നൂട്ടൻ ഇവിടെ നോക്ക്. ഇവിടെ ഒരു പാലിട്ടാലേ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. ആ അങ്ങോട്ടും ഇരുന്നിട്ട് കാര്യമില്ല. ഒരു പാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്ന്. ആ ഒരു ഭാഗം പാടില്ല, രണ്ട് ഭാഗം വേണം. നീ വിളിക്കുമ്പോഴേക്കും ഞാൻ വരുന്നുണ്ട്, ഞാൻ വിളിക്കുമ്പോൾ നീ വരുന്നില്ല. എന്താ കാരണം? ഏ ഹലോ, ഇവിടെ നോക്ക്. ഒരു പാലിട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്ന്. ഞാൻ വിളിച്ചാൽ നീ ഉടനെ എത്തുക. എന്നാ നീ വിളിച്ചാൽ ഞാനും വരാം. ആ ഒരു കണ്ടീഷൻ. ആ എന്തത് അങ്ങോട്ട് ഇരുന്നിക്കട്? എന്താ? ശരി, നീ വിളിച്ച ഉടനെ ഞാൻ വന്നിരിക്കും. പക്ഷേ ഞാൻ വിളിച്ച നീ ഉടനെ വരണം. വരുവോ? വരുവോ? ഉറപ്പാണോ? ഉറപ്പാണോ? ആ എന്നാ കൈ കൊടു. ആ ശരി, ഓക്കെ. ആ നമ്മൾ ഒരു ടേംസിലൊക്കെ എത്തിയിട്ടുണ്ട്, സൈൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ശരി, ഓക്കെ, പോവാ. വാ പോര്. പറഞ്ഞ കേൾക്കണേ. ആ നിനക്കും ബാധകമാണ്. ആ പെണ്ണേ, പോവാ.